Hi guys, welcome back to my channel. എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്ക്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പാൽ പിഴിഞ്ഞതാണ് കേട്ടോ. അതിന് വേണ്ട പഴം ഞാൻ നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ശർക്കര ഉരുക്കിയെടുക്കാൻ വെച്ചിട്ടുണ്ട്. അതിനിടയിൽ തന്നെ ഞാൻ അതിലേക്കുള്ള ചുവന്നുള്ളി അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ശർക്കരപ്പാനി നന്നായി റെഡിയായിക്കൊണ്ടിരിക്കുന്നിതാ. ഇനി അതിലേക്ക് വേണ്ട തേങ്ങ കൂടി ഞാൻ ചിരവിയെടുക്കുകയാണ്. തേങ്ങ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല കഞ്ഞിവെള്ളത്തിൻ്റെ തെളി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉള്ള ഉപ്പ് കൂടി ചെറു ചെറുതായിട്ടൊരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു റെസിപ്പിയാണ്. നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, നല്ല റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.